എൻ്റെ മാത്രം മുത്തല്ലേ എന്ന് ചൊല്ലാൻ ഞാനാര്, മൗനമലരെ മഞ്ഞിൽ മായല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രം ഒളിമ്പ്യൻ ആന്റണി ആദം. ആകെ തകർന്നിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവളെ സാന്ത്വനിപ്പിക്കുന്ന, അവൾക്ക് ആശ്വാസം നൽകുന്ന ഒരു പാട്ടാണ് വേണ്ടത്. തൻ്റെ സ്നേഹം പറഞ്ഞു പോകുന്ന പോലത്തെ ഒരു പാട്ട്.
ചുമ്മാ ചുമ്മാ കരയാതെടോ, തഞ്ചി കൊഞ്ചിച്ചിരിക്കാമെടോ.
സംഗീത സംവിധായകൻ ഔസേപ്പച്ചന് മുന്നിലെ ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ചിത്രത്തിന്റെ സംവിധായകൻ ഭദ്രന് നന്നായി സംഗീതമറിയാം. അദ്ദേഹം നല്ല ആസ്വാദകനും ഗായകനുമാണ്. ഔസേപ്പച്ചൻ തയ്യാറാക്കിയ പല ഈണങ്ങളും ഭദ്രനെ കേൾപ്പിച്ചെങ്കിലും അദ്ദേഹത്തിന് ആ ഈണങ്ങളൊന്നും അത്രയ്ക്കങ്ങ് ഇഷ്ടമായില്ല. ആകെ അസ്വസ്ഥനായ ഔസേപ്പച്ചൻ തൻ്റെ ഭാര്യയോടൊപ്പം തൻ്റെ പഴയ മാരുതി കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. സിനിമയിലെ സന്ദർഭം തൻ്റെ ജീവിതത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. ഭാര്യയെ നോക്കി ഇങ്ങനെ പാടി: ചുമ്മാ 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 കരയാതിടോ, ഹേ ഹേ തഞ്ചി തഞ്ചി കൊഞ്ചി ചിരിക്കാതിടോ, ഇനി എന്തിനാണ്. ആ പാട്ട് കേട്ട് വല്ലാതെ ഇഷ്ടമായ ഔസേപ്പച്ചൻ്റെ ഭാര്യ കാറിലിരുന്ന് തന്നെ കരഞ്ഞു. അവർക്ക് ആ പാട്ട് വല്ലാതെ ഇഷ്ടമായി. വീട്ടിലെത്തിയ ഉടൻ തൻ്റെ വാക്മാനിൽ ഔസേപ്പച്ചൻ ഈ ഈണം റെക്കോർഡ് ചെയ്തു. ഉടനെ ഫോണെടുത്ത് ഭദ്രനെ വിളിച്ച് ഈ ഈണം കേൾപ്പിച്ചു. അദ്ദേഹത്തിനും ഈ ഈണവും വരികളും വല്ലാതെ ഇഷ്ടമാവുകയും ചെയ്തു. ഇനി വേണ്ടത് നല്ല വരികളാണ്. ഗിരീഷ് പുത്തഞ്ചേരിയെ വിളിച്ച് ഈ പൈലറ്റ് ഗാനം കേൾപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതിലിനി ഒന്നും ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെറിയ മിനുക്കുപണികൾ മാത്രമാണ് ഗിരീഷ് ഈ പാട്ടിൽ ചെയ്തിട്ടുള്ളത്.
എൻ്റെ മാത്രം മുത്തല്ലേ എന്ന് ചൊല്ലാൻ ഞാനാര്, മൗനമലരെ മഞ്ഞിൽ മായല്ലേ, വാ മഴയിൽ നനയല്ലേ.
അങ്ങനെ സംഗീത സംവിധായകൻ എഴുതിയ വരികളെന്ന പ്രത്യേകത കൂടി ഈ പാട്ടിന് സ്വന്തമാവുകയാണ്. കെ ജെ യേശുദാസിന്റെ ശബ്ദത്തിൽ ഓരോ തവണ ഈ പാട്ട് കേൾക്കുമ്പോഴും നേരിട്ട് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നൊരു ഫീലാണ് ഓരോ മലയാളികൾക്കും.
ഇനി എന്തിനാണു പിണക്കം, എല്ലാം മറക്കാമെടോ.